ഞങ്ങളും തന്നെ ഞങ്ങൾക്കും ഭയങ്കര ഹാപ്പി ഇങ്ങനെ ഒരു വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ ഞങ്ങളായിട്ട് മേക്ക് ചെയ്തതാണ് ഈ കുഞ്ഞു കുഞ്ഞു
ആ
അതെ, ഇവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മുടെ കുറച്ച് വളരെ കുറച്ച് സമയത്തിന്റെ ഇടയിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയത്.
ഞങ്ങളുടെ സന്തോഷമാണ്. അത് ഞങ്ങളുടെ അത് ഞങ്ങൾ ചെയ്തുണ്ടാക്കിയതാണ്.
നമസ്കാരം, ഏവർക്കും ബൈജൂസ് ചാനലിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇൻഡിഗോ വിമാനത്തിലാണ്. നമ്മൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് കണ്ണൂരിലേക്ക് വന്നിറങ്ങിയ ഒരു സന്തോഷമാണ് ഇന്നത്തെ എപ്പിസോഡ്. എൻ്റെ പിറകിലിരിക്കുന്ന ഈ വിമാനത്തിലുള്ള എഴുപതോളം ആളുകൾ ഒരു സ്വപ്നയാത്ര അവസാനിച്ചതിന്റെ ത്രില്ലിലാണ്. നമുക്കറിയാം, വിമാനയാത്ര എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയാണ്. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ബഡ്സ് സ്കൂളിലെ മുപ്പതോളം ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അവരുടെ ടീച്ചർമാരുമാണ് ഈ യാത്രയിൽ നിന്നുണ്ടായിരുന്നത്. പേരാമ്പ്ര illasiya ഗ്രൂപ്പിന്റെ മാനേജറായിട്ടുള്ള റിയാസ് കണ്ണിപ്പോയിൽ, അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു യാത്ര. ഈ യാത്രയിലെ എഴുപത് പേരെയും അദ്ദേഹം സ്പോൺസർ ചെയ്തുകൊണ്ടാണ് ഇന്ന് രാവിലെ പേരാമ്പ്രയിൽ നിന്ന് അദ്ദേഹത്തിന്റെ പ്രിയ അധ്യാപകൻ ഫ്ലാഗ് ഓഫ് ചെയ്ത ആ ഒരു യാത്ര ഇന്ന് കൊച്ചിയിൽ നിന്ന് കണ്ണൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇവരോട് ഈ യാത്രയുടെ വിശേഷങ്ങൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളോടും അവരുടെ രക്ഷിതാക്കളോടും ഇതിന്റെ ഒരു ത്രിൽ എന്താണെന്ന് അവരോട് തന്നെ ചോദിച്ചറിയാം. യെസ്, ലുലു മാളിലൊക്കെ അവരുണ്ടായിരുന്നു. കമാ.
പ്ലെയിന് പൊന്തും ലേശം ഒരു പള്ളേന്ന് കാണിച്ചു ഉണ്ടായിരുന്നു എനിക്ക്.
ആ ആ
ഓനൊരു കുഴപ്പമില്ല. പിന്നെ താമ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
യെസ്, വളരെ സന്തോഷകരമായ യാത്രയാണ് ഇപ്പൊ അവസാനിച്ചിരിക്കുന്നത് അല്ലേ?
ആ, വളരെ സന്തോഷമായി.
ഇങ്ങനെ യാത്ര മനസ്സിൽ കണ്ടിരുന്നോ? സ്വപ്നത്തിലുണ്ടായിരുന്നോ?
സ്വപ്നത്തിലില്ലായിരുന്നു.
ആ
പിന്നെ ബസ്സിലെല്ലാം പോയാൽ പിന്നെ ഇങ്ങനെ പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ടായിരുന്നു.
യെസ്, സന്തോഷമാണ്.
ഇവന് ഭയങ്കര സന്തോഷമായിരുന്നു.
യെസ്, ഹാപ്പിയാണോ? ഒന്ന് കൊടുക്കും മൈക്ക്. എങ്ങനെയുണ്ട് യാത്ര വിമാനത്തിൽ വന്നിറങ്ങിയപ്പോ?
ആ, ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലേ?
ആ.
Thank you. ഉണ്ടായിരുന്നു. ഏ
ന്യൂസ് ചെയ്യാം. അത് റെഡി.
സന്തോഷാണോ?
ഓ, റെഡി.
ഹാപ്പിയാണ്.
ഹാപ്പി.
വളരെ സന്തോഷം. ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് സാധിച്ചു കിട്ടിയത്. വളരെ സന്തോഷം.
ആ
റിയാസ് ഖാനോട് പ്രത്യേകിച്ച് നന്ദി.
റിയാസ് ഖാനോട് പ്രത്യേകിച്ച് നന്ദിയാണ് അല്ലേ?
ആ.
അതുപോലെ ടീച്ചർമാരും ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു കൂടെ അല്ലേ?
ആ.
എല്ലാവരോടുള്ള നന്ദി പറയാം.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര, വിമാനയാത്ര എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ ആദ്യത്തെ യാത്രയെ പറ്റിയുള്ള അഭിപ്രായം പറയൂ.
അടിപൊളി.
എങ്ങനെ അടിപൊളിയായത്? പേടിയുണ്ടായിരുന്നോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് പേടിയുണ്ടായിരുന്നു അല്ലേ? ഹാപ്പിയാണ്. ഇൻഡിഗോയുടെ ഒരു യാത്രയാണ്.
ട്രെയിനിങ്.
നിങ്ങൾ ഒരുപാട് ആളുകളെ ഇവിടുന്ന് യാത്ര അയക്കാറുണ്ട്. പക്ഷെ ഈ ഒരു ട്രിപ്പിനെ പേരാമ്പ്ര ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളും പേരൻസും വന്ന ട്രിപ്പിനെ എങ്ങനെ കാണുന്നു?
ഞങ്ങളും തന്നെ ഞങ്ങൾക്കും ഭയങ്കര ഹാപ്പി ഇങ്ങനെ ഒരു വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ ഞങ്ങളായിട്ട് മേക്ക് ചെയ്തതാണ് ഈ കുഞ്ഞു കുഞ്ഞു
ആ
അതെ, ഇവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മുടെ കുറച്ച് വളരെ കുറച്ച് സമയത്തിന്റെ ഇടയിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയത്.
ഞങ്ങളുടെ സന്തോഷമാണ്. അത് ഞങ്ങളുടെ അത് ഞങ്ങൾ ചെയ്തുണ്ടാക്കിയതാണ്. സോ ഹാപ്പിയാണ്.
നമ്മളും കുറെ ഹാപ്പിയാണ്.
യെസ്, ഇത്തരം യാത്രകൾ സ്പോൺസർ ചെയ്യുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
ശരി, thank you. കേട്ടില്ല.
ഈ യാത്ര സ്പോൺസർ ചെയ്ത ടീം അംഗങ്ങളോട്.
അങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യുന്നു
അതെ അതെ,
ഏ
അങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യുന്നു. കാരണം അവരുടെ ആ നല്ല മനസ്സ് കാരണമാണ്
ഇനിയും ഇനിയും ഇങ്ങനത്തെയുള്ള
ആ
ഇത്രയും കുട്ടികൾക്ക് ബൈ ചാൻസ് അവരുടെ ലൈഫ് ടൈമിൽ ഒരു ആകാശയാത്ര ഉണ്ടാവും ഉണ്ടാവുന്നത്. സോ അങ്ങനെയുള്ളവരെ നമ്മളിങ്ങനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാണ് ചെയ്യുന്നത്. കാരണം എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു വിമാനയാത്ര ചെയ്യണമെന്നുള്ളത്. സോ ഇവരെ ഇത്രയും പേരെ പ്രൊമോ
ആ
ഗ്രൂപ്പിന് ഞങ്ങളുടെ എല്ലാവിധ
ഇല്ലാസിയ ഗ്രൂപ്പിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
Thank you, thank you. ശരി.
മനസ്സിലാക്കിയ റിയാസിലേക്ക് ഒരായിരം ആയിരം നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല. എന്നുവെച്ചാൽ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത യാത്രയാണ് ഞങ്ങൾക്ക്. എന്നും സങ്കടവും വേദനയും മാത്രമേ ഞങ്ങൾ രക്ഷിതാക്കൾക്ക് ഉണ്ടാവാറുള്ളൂ. ഈ ഒരു ആഹ്ലാദം ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ദിവസമാണ് ഇന്ന് ഞങ്ങൾക്ക്. ഞങ്ങൾക്കല്ല, എനിക്ക് എൻ്റെ എല്ലാ രക്ഷിതാക്കളും, ഞാൻ മാത്രമല്ല, ഞാനൊരു രക്ഷിതാവായതുകൊണ്ട് പറയാണ്, അത്രയും ആഹ്ലാദത്തിലാണ് മക്കളും ഞങ്ങൾ രക്ഷിതാക്കളും. അതുകൊണ്ട് റിയാസ്ക്കും ഫാമിലിക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥനയോടെ എന്ത് എത്ര പറഞ്ഞാലും മതിയാവില്ല. അതാണ് ഇതൊരു നിമിത്തമായി എന്താണ് പറയാൻ കഴിയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ദൈവത്തിന്റെ ഒരു നിമിത്തം തന്നെയാണ് ബഡ്സ് സ്കൂളില് പിന്നെ എല്ലാവരും വന്നതും പിന്നെ ഈ ഒരു സംഘടിപ്പിച്ച എല്ലാ ഡോക്ടർക്കും പിന്നെ ബൈജു സാറിനും എല്ലാവർക്കും.
കേറുമ്പം റിയാസ് ഖാന്റെ മുഖം ഞാൻ ആലോചിച്ചിട്ട് യെസ്, ആ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും കണ്ടു. എന്താ പറയാ,
വിമാനയാത്രയിൽ പങ്കെടുക്കാനായി അത്രയും നന്ദി.
എന്തിനാ ലക്ഷ്മി ചേച്ചി കരയുന്നേ? ഏ
എന്റെ സന്തോഷം കൊണ്ട് കരഞ്ഞു പോയി.
ഇങ്ങനൊരു യാത്ര തുടക്കത്തില് പ്ലാൻ ചെയ്യുമ്പോ കരുതിയിരുന്നോ പോകുന്നൊക്കെ വിചാ വെറുതെ പറയാന്ന് തോന്നിയിരുന്നോ?
ഞാൻ പോകുമെന്ന് വിചാരിച്ചിട്ടില്ല.
ആ
പിന്നെ മക്കളെ മാത്രം കൊണ്ടുപോകുന്ന വിചാരിച്ചത്.
ആ ആ
പിന്നെ ടീച്ചർ വിളിച്ച് പറയുന്നത് പിന്നെ രക്ഷിതാക്കളും കൂട്ടുന്നുണ്ട്.
ആ
അതായത് ഒരു യാത്ര പോകാൻ എളുപ്പമാണ്, പക്ഷെ അത് സംഘടിപ്പിക്കാനുള്ള അത് സംഘടിപ്പിക്കാനാണ് ഏറ്റവും വിഷമമായൊരു കാര്യം. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘാടകർക്ക് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്, പ്രത്യേകിച്ച് റിയാസ്.
യെസ്. റിയാസ് കണ്ടിപ്പോയി.
പിന്നെ വേറൊരു കാര്യം, ഇത് അന്ന് ബഡ്സ് സ്കൂളിന് സ്പോൺസർ ചെയ്ത ആ വിവരം കേട്ട് ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, മോള് കേൾക്ക്, ഇങ്ങനെ ഒരു വിമാനയാത്ര ഉണ്ട്. അപ്പൊ അവള് ചോദിച്ചാന്നോ എന്ന്. അവളെ സംസാരം ഞങ്ങൾക്കേ തിരിയൂ, ഭാഷ മറ്റുള്ളവർക്ക് തിരിഞ്ഞില്ലെങ്കിലും അതിൻ്റെ ഒരു ഒരു എക്സൈറ്റ്മെന്റ് അവൾ കാണിച്ചതിലിപ്പോ വളരെ സന്തോഷം തോന്നി. പക്ഷെ അന്ന് മുതൽ അവൾ വിമാനത്തിൽ കയറി ഇരിക്കുക. ശരിക്കും അവൾ ചോദിക്കുക, ഇന്നിപ്പോ ബസ് കയറിയപ്പോ അവൾ എന്നോട് ചോദിക്കുക, അമ്മ എത്തിയോ എത്തിയോ, ഓരോ എത്തിയോ എത്തിയോ എന്ന് ചോദിക്കുന്നതും വിമാന വിമാനത്തിൽ കയറാനായോ എന്ന് അവൾ എന്നോട് ചോദിക്കുന്നത്.
വിമാനയാത്ര സന്തോഷായിട്ട് പോവാ.
എറണാകുളത്ത് മുമ്പ് പോയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ആദ്യമായിട്ടാണ് പോന്നെ.
ആദ്യമായിട്ടാണ്. ആ, എന്താ എന്തൊക്കെ കാണാനാ പോകുന്നപ്പോ?
ട്രെയിന് വിമാനത്തിലും.
ആ അതല്ലേ.
ആ
ഷാഫി ഹാപ്പിയാണ്. ഉമ്മ ഉണ്ടോ കൂടെ?
ആ ഉമ്മയുണ്ട്.
യെസ്. ഇപ്പൊ ഷാഫി ഒരു പാട്ട് പാട്.
കാക്കേ കാക്കേ കൂടവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ ഇല്ല തരില്ല വേണ്ടോ, അയ്യ.
പറയാമോ?
നമ്മളെ കൂത്താളി ഹയർ സെക്കൻഡറി സ്കൂളിലെ നയൻറ്റി ടു ബാച്ചിന്റെ ഒരു ആനിവേഴ്സറി ആയിട്ട് ബന്ധപ്പെട്ട് പേരാമ്പ്ര ബഡ്സ് സ്കൂൾ നടത്തിയ, അതെ, മഷിത്തണ്ട് എന്ന പേരിൽ ഒരു പിന്നെ കൂട്ടായ്മ, സ്കൂളിലെ മുൻ പഠിച്ച കുട്ടികൾ ഒന്നിച്ചുള്ള കൂട്ടായ്മേന്റെ ഭാഗമായി അതിൽ പഠിച്ചുകൊണ്ടിരുന്ന ഇല്യാസ് കണ്ണിപ്പേലിന്റെ ഒരു തലയിലുദിച്ച ഒരു എന്താണ് ആശയമാണ് ബഡ്സ് സ്കൂൾ കുട്ടികളെ ഈ യാത്രയിൽ എത്തിയത്.
ആ മഷിത്തണ്ട് അല്ലേ? മഷിത്ത. ആ ആ ആ ഒരു ഹെൽപ്പ് കൊടുക്കണേ. ആ ആശയാണ് ഇന്ന് ഈ ഒരു യാത്രയിലേക്ക് എത്തിയത്. യെസ്, നമുക്ക് എന്തായാലും ഇങ്ങോട്ട് കണ്ട് സംസാരിച്ച് പറയും, പറഞ്ഞോട് സംസാരിക്കാം.
യെസ് യെസ് ആ
അപ്പൊ ഇനി എങ്ങനെയാണ് ഇവര് എങ്ങോട്ട് തിരിച്ചെങ്ങോട്ടാ പോകുന്നത്, എങ്ങനെയാണ് യാത്ര?
നമ്മൾ ഇവിടുന്ന് നേരെ കൊച്ചി മെട്രോയിലേക്കാണ്. കൊച്ചി മെട്രോ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തും. എയർപോർട്ടിൽ നിന്ന് നേരെ കണ്ണൂരിലേക്ക് യാത്ര ചെയ്യാൻ ആകാശ യാത്രയ്ക്ക് പോവുകയാണ്.
യെസ്, ആകാ ആകാശ യാത്രയാണ്.
ഏതായാലും നമുക്ക് ഈ സൗകര്യമൊക്കെ ഒരുക്കി തന്നെ റിയാസ് കണ്ണിപ്പുവലിന് നമ്മൾ പറഞ്ഞ് അറിയിക്കാത്തതിലപ്പുറം നമ്മൾ സന്തോഷം അറിയിക്കുന്നുണ്ട്.
സന്തോഷമാണ്. യെസ്.
ഓക്കെ.
ഇനി ശില്പ ടീച്ചർ എങ്ങനെയാ?
ഒരു കീരി പാമ്പ്.
ഷീജ ടീച്ചർ.
എന്റെ കൈയിട്ട്.
കല്യാണലങ്കാരം എന്റെ വീട്ടിലും കണ്ണീരാണ്ടി. ഓടുന്ന വണ്ടിയിലോ കിട്ടുന്നോരായാസം എന്നെ കുറച്ചുള്ളതായിരുന്നു.
ഒരുപാട് യാത്രകളുടെ ഭാഗമാവാൻ എനിക്കും അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു യാത്ര ഡ്രീംസ് ഓഫ് ജേണി എന്ന് പേരിട്ട പേരാമ്പ്ര ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അടങ്ങുന്ന ഈ യാത്രയുടെ ഭാഗമായപ്പോൾ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യവും അവസരവുമായി ഞാനിതിനെ കാണുകയാണ്. പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒട്ടനവധി കഴിവുകളുണ്ടായിട്ടും മുഖ്യധാരയിൽ നിന്ന് മാറ്റപ്പെട്ട ഈയൊരു വിഭാഗത്തിനെ ചേർത്ത് പിടിക്കാൻ ഇലാസിയ ഗ്രൂപ്പും അതിൻ്റെ മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള റിയാസ് കണ്ണിപ്പൊയിൽ എന്ന വ്യക്തി കാണിച്ച ആ ഒരു മുന്നേറ്റം, ഈ കുട്ടികളിലുണ്ടാക്കിയ മാറ്റം എന്താണെന്ന് ഈ യാത്രയിലുടനീളം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഫ്ലാഗ് ഓഫ് ചെയ്ത യാത്ര അവസാനം പേരാമ്പ്രയിൽ തിരിച്ചെത്തുമ്പോൾ ഓരോ കുട്ടിയിലുമുണ്ടാക്കിയ ചിന്തകൾ, അവർ കണ്ട ലോകം, മെട്രോയിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് ചുറ്റുമുള്ള ലോകമൊക്കെ അവർ ഒബ്സർവ് ചെയ്യുകയായിരുന്നു. ഔട്ട് ഓഫ് ബോക്സ് എന്ന് പറയുന്നത് പോലെ വലിയ ചിന്തകൾ, താഴെ നിന്ന് മുകളിലേക്ക് നോക്കി വിമാനം മാത്രം കണ്ട ഇവരും രക്ഷിതാക്കളും ആ വിമാനത്തിൻ്റെയും അതുപോലെ തന്നെ മെട്രോ ട്രെയിനിൻ്റെയും അവരുടെ സങ്കല്പത്തിലില്ലാത്ത പല കാര്യങ്ങളും കണ്ടപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ ആ ഒരു മാറ്റത്തിന് വിലയിടാനാവില്ല. Perambra Buds School Perambra higher secondary സ്കൂളിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള വിദ്യാലയങ്ങൾ മുഖ്യധാര മാധ്യമങ്ങളെയും അത്തരത്തിലുള്ള ഇടപെടലുകളൊന്നും നമ്മൾ കാണാതെ പോകുന്ന ഇത്തരം സ്ഥാപനങ്ങൾ തീർച്ചയായും സന്ദർശിക്കുക, അവരോടൊത്ത് അല്പസമയം ചെലവഴിക്കുക, അവരെ സപ്പോർട്ട് ചെയ്ത രക്ഷിതാക്കളെയും അവിടുത്തെ അധ്യാപകന്മാരെയും ചേർത്ത് പിടിക്കുക എന്നതൊക്കെ സമൂഹത്തിൻ്റെ നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. ആ ഒരു ഉത്തരവാദിത്തമാണ് റിയാസ് കണ്ണിപ്പൊയിൽ എന്ന വ്യക്തി നിറവേറ്റിയപ്പോൾ നമുക്ക് വിലമതിക്കാനാവാത്ത ഈ ഒരു അഭിപ്രായങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ യാത്രയുടെ അലകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇവരിലെ ചിന്തകൾക്കും ഇവരിലെ നാളെ വരുന്ന മാറ്റങ്ങൾക്കുമൊക്കെ ഈ ഒരു യാത്ര കാരണമാകുന്നതിൽ സംശയമില്ല. പേരാമ്പ്ര ബഡ്സ് സ്കൂളിലെ അധ്യാപകന്മാരെയും രക്ഷിതാക്കളെയും ഇതിനെ ചേർത്ത് പിടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അഭിനന്ദിക്കുവാൻ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. എന്തായാലും ഒരിക്കൽ കൂടി നിങ്ങളും ഒരിക്കൽ ഇത്തരം സ്ഥാപനങ്ങൾ സന്ദർശിക്കണം, അവരെ ചേർത്ത് പിടിക്കണം ഒരു അഭ്യർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു. Thank you, thank you.